ഇതെന്താടി ഈ ചൂലെടുത്തിട്ട് ഇരിക്കണ്? ഏ,
അതെ, ഒന്ന് മുറ്റടിച്ചു വരാൻ വേണ്ടി വന്നതാ.
മുറ്റടിച്ചു വരാ ഇവിടെ ഇരുന്നിട്ട് അടിച്ചു വരല്.
അടിച്ചു തരാൻ പോണുള്ളൂ.
അതുവരെ ഇങ്ങനെ ഇരിക്കണ എന്താണ് ചൂലെടുത്തിട്ട്? ഇത് ആരും എവിടെയും കാണാത്തൊരു പരിപാടി. മേത്തിക്കാക്കല്ലേ?
എന്നാ പിന്നെ ഇതിന്റെ മുമ്പേ നിങ്ങൾ വന്ന് ഉത്തിരിക്കാൻ നിക്കണ?
ഏയ്, എന്ത് പറഞ്ഞാലും അപ്പ അതിന് തറുതല ഇല്ലാണ്ടില്ല. ഈ വണ്ടി ഞാൻ പോണ സമയത്ത് ഞാൻ അവിടെ കയറ്റി വെച്ചാണ്. ഇതൊന്ന് തുടക്കി എപ്പോഴെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ട് ഇത് ഇങ്ങനെ തുരുമ്പാവോ? ഏ, എന്തേ മിണ്ടാത്ത്?
അതിപ്പോ നിങ്ങളുടെ അനിയനും എല്ലാരും ഉപയോഗിക്കും, ഞാൻ മാത്രമുള്ളൂ ഉപയോഗിക്കുന്നത്. ഓരോടൊക്കെ പറയും.
അത് കൊടുന്ന് വെക്കുമ്പോ തുടക്കണം. അവര് തുടച്ചിട്ടില്ല, ഞങ്ങക്ക് തുടച്ചാലെന്താ? ഞാൻ ഇവിടെ അല്ലല്ലോ, ഗൾഫിലല്ലേ.
നിങ്ങൾ ഗൾഫിൽ ഇങ്ങനെ ആയാ മതി, ഇവിടുത്തെ ഒരു കാര്യം നടക്കില്ല. അങ്ങനെ ഒത്തുക്ക് പോയിക്കാണ്ട് മനുഷ്യന് സ്വൈര്യം തരാതെ.
ഔത്തുക്ക് പോലെ ഇതാകെ നശിപ്പിച്ചിരിക്കണ് വെച്ചിട്ട്. ഇത് ഓടിച്ചിട്ട് കംപ്ലൈന്റ് ആയതല്ല, കണ്ട തുടക്ക ആ ടയറിന്റെ ഇടയിൽ അതിന്റെ ആ എന്താകെ നശിപ്പിച്ച് കളഞ്ഞിരിക്കണത്. ഇതായിട്ട് എങ്ങനെയൊന്ന് പുറത്തിറങ്ങാ ഞാൻ? ഏ, ആകെ അങ്ങോട്ട് കേടുവരുത്താ പറഞ്ഞു കഴിഞ്ഞാല് അനക്ക് എന്താ ഇവിടെ പണി?
ഇക്കൊരു പണി
ആ അതന്നെ, അനക്ക് ഒരു പണിയില്ല. മടി പിടിച്ച് ഇപ്പൊ ഈ ഈ അടിച്ച ഒരാളെ മടി കൊണ്ടല്ലേ ഈ പാ ചൂലും പിടിച്ച അവിടെ
ഏതോ അടിച്ചോരുള്ള മടി കൊണ്ടൊക്കെ തല വേദനിച്ച് നിക്കാൻ വയ്യ.
ഇജ്ജ് പോയിട്ടേ ആ ഒരു ലേശം വെള്ളം ആ ബക്കറ്റും ഒരു തുണീന്റെ അടുത്ത് കൊടുന്ന.
അതുകൊണ്ടാണ് പിന്നെ നിങ്ങളെ തന്നെ ഒത്തുക്കോയിക്കാണ്, ഞാൻ അവിടെ അടിച്ചരട്ടെ. ചെല്ലി.
വല്ലാത്തൊരു കഥ ഉണ്ടിട്ടെ. ഏയ്, ഇങ്ങനെ ഒരു മുസീബത്തിനെ കിട്ടിയാലോ എനിക്ക്.
ഈ ചങ്ങായി വന്നു കഴിഞ്ഞാ ഒരു മനസമാധാനം ഉണ്ടാവില്ല. പോവന്നെ നല്ലത്. മനുഷ്യർക്ക് തല വേദനിച്ചിട്ട് വയ്യ. ഇല്ലാച്ചെങ്കിൽ ഒതുങ്ങി കുത്തിരുന്നാ മതിയായിരുന്നു.
മോളെ,
എന്താ
മോളെ, കുറച്ച് കായ് വേണം. എൻ്റെ മോൻ ആശുപത്രിയിലാണ്. നാളെ ഓപ്പറേഷൻ, അവന് കുറേ കാശ് വേണം.
നിങ്ങൾ പോയേ, ഇവിടെ കാശൊന്നുമില്ല. ചെല്ലേ,
മോളെ, ഇത്തിരി കായ് താടി. എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കട്ടെ.
നിങ്ങൾ പോയേ, നിങ്ങൾ പണിക്കിട്ട്. എപ്പ നോക്കിയാലും കാശ് കാശ് കാശ്. പോയേ, പോ പോ, പോ, പോ. ഒന്ന് പോയേ ഒന്ന്. പോകുന്നുണ്ടോ?
കുറച്ച് കായ് തരുമോ? എൻ്റെ മോൻ ആശുപത്രിയിലാ, അവന് ഓപ്പറേഷനാണ്. കുറച്ച് കായ് തരുമോ?
പോയി പോയേ, ഒന്നുമില്ല.
ശ്ശെ.
ഇതാരടി ഇത്?
ആ ഒന്ന് പോയാ അവിടുന്ന്.
ഏ ഏ എന്താണ് സംഭവം?
അതൊന്നുമില്ല,
ഒന്നുമില്ലാന്നാ? ഒരു പാവപ്പെട്ട സ്ത്രീയല്ലേ, ഭിക്ഷയ്ക്ക് എന്തിനേലും വന്നാവും. ഇപ്പൊ അനക്ക് ഇന്നെ വിളിച്ചാ പോരെ, എന്തേലും ചില്ലറ കൊടുത്തൂടെ അതിന്?
അത് ഭിക്ഷക്കൊന്നല്ല വന്നിരിക്കണ, അതിന് കൊറേ പൈസ.
എന്നാ അതിന് ഭക്ഷണം എന്തേലും കൊടുത്തൂടെ?
നിങ്ങൾ എന്തറിഞ്ഞിട്ട് ഈ പറഞ്ഞത്?
എന്താ അറിയാനുള്ള ഒരാളെ ഒരു മനുഷ്യനെ ആട്ടി പായിക്കണ്.
അതിന്റെ മോൻ, അതിന്റെ മോന്റെ, അതിന്റെ മോന് ഹോസ്പിറ്റലിലാണ്, കാശ് വേണം.
ആ അപ്പൊ അത് പറയണ്ടേ? അപ്പൊ ഞാൻ പൈസ തരില്ലേ? എന്താണ് ഒരു മനുഷ്യ പറ്റില്ലാതെ പെരുമാറുന്നത് ആൾക്കാരുടെ അടുത്ത്? അതിന് മോനെ ആസ്പത്രിയിലാണ്, അതിനല്ലേ പൈസ വന്ന് ചോദിക്കണേ. ഞാൻ വിളിക്കാം അതിനെ.
നിങ്ങൾ എന്തറിഞ്ഞിട്ട് ഈ പറയണത്?
എന്താ അറിയാ, ഞാൻ കേട്ടതല്ലേ, ഒരു പാവ സ്ത്രീയല്ലേ, അതിനെങ്ങനെ ആട്ടിപ്പായിക്കണ്.
എന്റെ പൊന്നിക്ക, ആ മാങ്ങാട്ട് വീടില്ലേ, അതിന്റെ അപ്പുറത്ത് വാടക താമസിക്കാൻ വന്നൊരു അഞ്ചാറ് മാസായി ഇവിടെ അവര്.
അപ്പൊ ഇവിടെ അടുത്തുള്ള ആളുകളല്ലേ, അവർക്ക് എന്തേലും കൊടുത്തൂടെ?
ഇക്ക, അവരെ അമ്മയും മോനും മാത്രമേ അതിന്റെ ഉള്ളിലുള്ളൂ. ആ ചെക്കനിക്ക് ഒരു നാല് മാസം മുമ്പ് ഒരു ആക്സിഡന്റ് ഉണ്ടായി, സർജറി ഒക്കെ വേണ്ടി വന്നു ഇങ്ങോട്ട്. ഏഹ് എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പൈസ എല്ലാവരും സഹായിച്ചിട്ടാണ് അന്ന് ആ സർജറി നടത്തിയത്. അന്ന് നിങ്ങൾ ഇവിടെ ചെലവിനയച്ച പൈസയെല്ലാം എടുത്തിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു കുട്ടിക്ക് ഒരു അപകടം പറ്റിയെന്നൊക്കെ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, സലാലയിൽ നിൽക്കുന്ന സമയത്ത്.
ആ
ആ അപ്പോഴാണ് ആ സർജറി ഒക്കെ ഉണ്ടായത്. ഞാൻ അതിന് പൈസയും കൊടുത്തു ആ കുട്ടീനെ. പക്ഷെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. ഒരുപാട് പൈസ നാട്ടുകാർ സഹായിച്ചു ഒക്കെ ഉണ്ടായി. ഈ മരിച്ചു.
മരിച്ചോ?
ആ മരിച്ചത് കണ്ട അപ്പൊ തൊട്ട് ആ ആസ്പത്രിയിൽ നിന്ന് അന്ന് അതിന്റെ മാനസിക നില തെറ്റിയതാ. ഇപ്പൊ എന്താ പരിപാടി എന്ന് വെച്ചാല് രാവിലെയും വരും വൈകുന്നേരം വരും, എപ്പോഴും വന്ന് വന്ന് ഈ പൈസ ചോദിക്കുക. അതിന്റെ വിചാരം അതിന്റെ മകന് സർജറി ഇനിയും നടക്കണം എന്നാണ്.
മകൻ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഇപ്പോഴും
ആ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് അതിന്റെ വിചാരം. പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞു നേരത്തെ? ഞാനൊരു ഉമ്മ തന്നെയാണ് കേട്ടാ, എനിക്കൊരു ഉമ്മയുടെ മനസ്സൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ ഇത് ഏത് നേരം ഇങ്ങനെ കേറി വന്നിട്ട് ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്താ പിന്നെ പറയാ? എല്ലാരും ഇങ്ങനെ തന്നെ, ഇതിന് ഇതിനേക്കാൾ അപ്പുറമാണ് എല്ലാരും ഓരോ പെരുമാറുന്നത് അതിനോട്. ഞാൻ പക്ഷെ അതിന് എന്തെങ്കിലുമൊക്കെ കഞ്ഞിയും വെള്ളമൊക്കെ എടുത്ത് കൊടുക്കും. അത് അങ്ങനെയെങ്കിലും കുടിച്ച് ദൈവോട്ടെ വെച്ചിട്ട്. ഇനി നോക്കിക്കോ, നിങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പൊ രാവിലെ ആയിട്ടുള്ളൂ. ദാ, ഉച്ചക്ക് മുമ്പ് ഒരു അഞ്ചു വട്ടെങ്കിലും നമ്മളെ വീട്ടിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പേര് മാറ്റിക്കോ. നിങ്ങൾ എന്താ പരിപാടി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അറിയണ്ടേ? എത്രയും വലിയൊരിത്
എന്താ അറിയണ്ടേ? നിങ്ങൾ കേൾക്കണേന് മുമ്പ് ഇങ്ങോട്ട് വന്ന് ചൂടാവുക. ഇക്ക് മനസ്സിന് ഭയങ്കര വേദനയൊക്കെ ഉണ്ട്.
ഞാൻ എന്നാലും ഈ അതിനെങ്ങനെ ആട്ടിപ്പായിക്കൊന്നും ചെയ്യരുതിട്ടാ, പാവല്ലേ, മാനസിക നില തെറ്റിയത്.
ഇല്ലെങ്കിൽ അത് അവിടെ നിക്കോന്നു, അതിപ്പോ അതിന്റെ വീട്ടിൽ പോയിട്ടുണ്ടാവും. ആ പോണ പോക്കിലെങ്കിലും അതിന്റെ മകനെ രക്ഷിക്കട്ടെ എന്നുള്ള ചിന്തയും പ്രാർത്ഥനയും ഉണ്ടായിക്കോട്ടെ. അത് അങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ? എന്നെ കൊണ്ട് എന്താ കൂട്ടിയാ പറ്റുക?